സ്ഥലം ഇബ്നു ബത്തൂത്ത റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മൗസോളിയത്തിലാണ്. മൗസോളിയം എന്ന് പറഞ്ഞാൽ ഖബർ എന്നർത്ഥം, ഇംഗ്ലീഷിൽ മൗസോളിയം എന്ന് പറയും, വരീഹ് എന്ന് അറബിയിലും പറയും. ഇദ്ദേഹം എ ഡി ആയിരത്തി മുന്നൂറ്റി നാലിലാണ് ജനിച്ചത്. ഈ നാട്ടിൽ തന്നെ ജനിച്ചു. അങ്ങനെ ഇവിടുന്ന് തന്നെ കിതാബൊക്കെ ഓതി, ഫിഖ്ഹ് ഓതി, തസവ്വുഫ് ഓതി, ഒക്കെ ഓതി, സാധാരണ പള്ളി ദർസ് പോലെ എല്ലാം ഓതി. അങ്ങനെ ഇരുപത്തൊന്ന് വയസ്സായപ്പോൾ ഇദ്ദേഹത്തിനൊരു പൂതി, ഹജ്ജിന് പോകണം. അന്ന് അദ്ദേഹത്തിന് ഉപ്പയും ഉമ്മയൊക്കെ ഉണ്ട്. അങ്ങനെ ഉപ്പാനോടും ഉമ്മാനോടും സമ്മതം ചോദിച്ചു, ഹജ്ജിന് പോട്ടെ. അദ്ദേഹം സമ്മതം ലഭിക്കുകയും ഹജ്ജിന് യാത്ര ചെയ്യിച്ചു. അന്ന് ഹജ്ജിന് പോകുന്നൊക്കെ ഒറ്റക്കാണ് യാത്ര, ഇയാളെ യാത്രയൊക്കെ ഒറ്റക്കായിരുന്നു. അങ്ങനെ ഇദ്ദേഹം കടൽ മാർഗം അൾജീരിയയും ടുണീഷ്യയും മുറിച്ച് കടന്ന് എവിടെ എത്തി? അലക്സാണ്ട്രിയയിലെത്തി. ഈജിപ്തിലുള്ള അലക്സാണ്ട്രിയ നഗരത്തിലെത്തുകയും അവിടെ അന്ന് രണ്ട് ഷെയ്ഖന്മാരെ ഇദ്ദേഹം മീറ്റ് ചെയ്തു. ഒന്ന് ഷെയ്ഖ് ബുർഹാനുദ്ദീൻ എന്ന ഷെയ്ഖും മറ്റൊന്ന് ഷെയ്ഖ് മുർഷിദി. ഷെയ്ഖ് ബുർഹാനുദ്ദീനെ ഷാദുലി തരീഖത്തിന്റെ വലിയ ഷെയ്ഖായിരുന്നു. ഷെയ്ഖ് ബുർഹാനുദ്ദീൻ ഇദ്ദേഹത്തെ കണ്ടപ്പം തന്നെ പറഞ്ഞു, നിങ്ങൾ കണ്ടിട്ട് വലിയൊരു മുസാഫിറിനെ പോലെ ഉണ്ടല്ലോ, ഇയാൾ യാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ, വലിയ മുസാഫിറിനെ പോലെ ഉണ്ടല്ലോ, നിങ്ങൾ യാത്ര ചൈനയിലും സിന്ധിലും ഹിന്ദിലും എത്തിയാൽ, മൂന്ന് രാജ്യങ്ങളായ ചൈനയിലും ഹിന്ദിലും സിന്ധിലും എത്തിയാൽ അവിടെയുള്ള എന്റെ ഇന്നാലിന്ന സുഹൃത്തുക്കളോട് സലാം പറയണമെന്നാണ്. അപ്പൊ തന്നെ അതിന്റെ അർത്ഥം എന്താ? ഇയാള് അവിടേക്ക് എത്തുന്നു മനസ്സിലായി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഷെയ്ഖ് മുർഷിദിന്റെ അടുത്ത് പോയപ്പോ ഷെയ്ഖ് മുർഷിദ് ഇയാളെ കണ്ടപ്പോൾ പറഞ്ഞു, നിങ്ങൾ ലോകം മൊത്തം സഞ്ചരിക്കുന്ന വലിയൊരു മുസാഫിറാണെന്ന് ഷെയ്ഖ് മുർഷിദും ഇയാളോട് ഇബ്നു ബത്തൂത്തയോട് പറയുകയാണ്. അങ്ങനെ അലക്സാണ്ടറിൽ നിന്നും കെയ്റോയിലെത്തി. ഇദ്ദേഹം എന്തിനാ പുറപ്പെട്ടത്? ഹജ്ജിന് പുറപ്പെട്ട മനുഷ്യനാണ്. സാധാരണ എല്ലാവരും കെയ്റോന്ന് ഹജ്ജിന് പോകുന്ന ഒരു റൂട്ടുണ്ട്. മൂപ്പര് ആ റൂട്ടിന് പോവാതെ വേറൊരു റൂട്ടിലൂടെ ഡമസ്കസ് വഴി, ഫലസ്തീൻ ഡമസ്കസ് വഴി മദീനത്തേക്ക് പോകാൻ അദ്ദേഹം പ്ലാൻ ഇട്ടു. ആ യാത്ര തുടങ്ങിയതും ഇദ്ദേഹത്തെ കൊള്ളക്കാർ ആക്രമിച്ചു. കൊള്ളക്കാർ ആക്രമിച്ചു. കയ്യിലുള്ള യാത്രാ സാമഗ്രികളും ഉമ്മ കൊടുത്തുവിട്ട ഇഹ്റാമിന്റെ വസ്ത്രമടക്കം, ഉമ്മയാണ് ഇഹ്റാം വസ്ത്രം കൊടുത്തത്, അതടക്കം കൊള്ളയടിക്കപ്പെട്ടു എന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. അങ്ങനെ അദ്ദേഹം ഡമസ്കസും മറ്റേ ഫലസ്തീനും ഒക്കെ കടന്നുകൊണ്ട് ബൈത്തുൽ മുഖദ്ദസ് ഒക്കെ സന്ദർശിച്ചുകൊണ്ട് അദ്ദേഹം ഒടുവിൽ എവിടെ എത്തി? മദീന ഷെരീഫിൽ എത്തുകയാണ്. അങ്ങനെ മദീനയിലെ റസൂലുള്ളാഹിയുടെ സിയാറത്തും കഴിഞ്ഞ് മക്കയിലെത്തി ഹജ്ജ് ചെയ്തു. അപ്പോഴേക്ക് അദ്ദേഹത്തിന്റെ യാത്ര തുടങ്ങിയിട്ട് എത്ര വർഷമായി? രണ്ടു വർഷം കഴിഞ്ഞു. രണ്ടു വർഷമായി ഈ യാത്ര എത്തി എത്തുന്നത്. അങ്ങനെ ഹജ്ജ് കഴിഞ്ഞപ്പോൾ, പണ്ടൊക്കെ ഹജ്ജിന് പോകുന്നതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാല് ഹജ്ജിന് പോയാൽ ഹജ്ജ് കഴിഞ്ഞ് പെട്ടെന്ന് തിരിച്ചു വരാന്നുള്ളതല്ല. അവിടെ കുറച്ചു കാലം ഷെയ്ഖന്മാരിൽ നിന്നും ഹദീസും കിതാബും ഖുർആനൊക്കെ ഓതി കുറച്ചു കാലം കൂടുന്നൊരു പതിവുണ്ട്. ഷെയ്ഖുനാന്റെ വിശ്വാസപൂർവ്വം എന്ന ആത്മകഥയിൽ വായിച്ചാൽ കാണാം ആറു മാസമൊക്കെയാണ് ഹജ്ജിന്റെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ. അങ്ങനെ അവിടുന്ന് കിതാബൊക്കെ ഓതി പിന്നീട് അദ്ദേഹം എന്താക്കി, വടക്ക് ഭാഗത്തേക്ക് യാത്ര ചെയ്തു. ഇറാഖ്, ഇറാന്, അങ്ങനെ വടക്ക് കിഴക്ക് ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യുകയും മംഗോളുകൾ ഭരിച്ചിരുന്ന പ്രദേശങ്ങളൊക്കെ കണ്ട് വീണ്ടും അടുത്ത വർഷത്തെ ഹജ്ജിന് വീണ്ടും മക്കയിലേക്ക് തിരിച്ചെത്തി. അങ്ങനെ രണ്ട് ഹജ്ജ് പൂർത്തിയാക്കി. രണ്ട് ഹജ്ജ് പൂർത്തിയാക്കിയപ്പോൾ അദ്ദേഹം വീണ്ടും എന്താക്കി, തെക്ക് ഭാഗത്തേക്ക് യാത്ര ചെയ്തു. ആഫ്രിക്കയുടെ തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് യാത്ര ചെയ്യുകയും സൊമാലിയ, മൊഗാദിഷു, മൊസാംബ പോലെയുള്ള അന്നത്തെ വലിയ നഗരങ്ങളാണ്. ഇന്നാണ് ബ്രിട്ടീഷുകാരും മറ്റുള്ള കോളനിക്കാരൊക്കെ വന്നിട്ട് എല്ലാം കൊള്ളയടിച്ചിട്ട് നാട് നശിപ്പിച്ചു കളഞ്ഞത്. പണ്ട് ഈ നഗരങ്ങളൊക്കെ വലിയ അറിയപ്പെട്ട നാടുകളായിരുന്നു, വലിയ സാമ്പത്തികമായിട്ടും മറ്റൊക്കെ. സാൻസിബാർ എന്നൊക്കെ പറഞ്ഞത് വലിയ പോർട്ടായിരുന്നു. അങ്ങനെ ഇവിടങ്ങളിലൊക്കെ ഇയാൾ യാത്ര ചെയ്ത് തിരിച്ച് വീണ്ടും ഹോർമുസ് കടലിടുക്ക് വഴി എങ്ങോട്ടേക്ക് പോവാണ്? ഇയാൾ വീണ്ടും ഹജ്ജിന് പോവുകയാണ്. മൂന്നാമത്തെ ഹജ്ജും ചെയ്തു. മൂന്നാമത്തെ ഹജ്ജ് ചെയ്തതിനു ശേഷം പിന്നെ ഇദ്ദേഹത്തിന്റെ യാത്രാപഥം തിരിച്ച് കടൽ കടന്നുകൊണ്ട് തുർക്കിയിലേക്ക് പോവുകയാണ്. തുർക്കി അന്ന് കോൺസ്റ്റന്റൈൻ കോൺസ്റ്റന്റിനോപ്പിൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കോൺസ്റ്റന്റിനോപ്പിൾ കാണുകയും അന്ന് തന്നെ അദ്ദേഹം ദീർഘവീക്ഷണത്തോട് പറയുന്നുണ്ട്, ഈ കോലത്തിൽ പോവുകയാണെങ്കിൽ അടുത്ത സമീപകാലത്തായിട്ട് തന്നെ കോൺസ്റ്റന്റിനോപ്പിൾ മുസ്ലിങ്ങൾ കീഴടക്കുന്ന അദ്ദേഹം ഒരു പ്രവചനം ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ വർഷങ്ങൾ, പത്തിരുപത് വർഷം കഴിയുമ്പോൾ തന്നെ സുൽത്താൻ മുഹമ്മദ് ഫാത്തിഹ് കോൺസ്റ്റന്റിനോപ്പിളിനെ കീഴടക്കിക്കൊണ്ട് ഇസ്താംബുൾ എന്നുള്ള നഗരമായി പരിവർത്തിക്കപ്പെടുന്നുണ്ട്. അതൊക്കെ ഇദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണവും പൊളിറ്റിക്കൽ അനലൈസിംഗ് ആണ് അത് മനസ്സിലാക്കി തരുന്നത്. അങ്ങനെ അതുപോലെ യൂറോപ്പിന്റെ കിഴക്ക് ഭാഗമായ റഷ്യയുടെ കിഴക്ക് ഭാഗങ്ങളിലൊക്കെ യാത്ര ചെയ്ത് അദ്ദേഹം ഇമാം ബുഖാരി സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് സമർക്കന്തിൽ വരികയാണ്. ഉസ്ബക്ക് വഴി സമർക്കന്തിൽ എത്തുകയാണ്. സമർക്കന്തും ബുഖാറയൊക്കെ കടന്ന് അഫ്ഗാനിസ്ഥാനിലുള്ള ബലൂഷിസ്ഥാൻ വഴി അദ്ദേഹം എങ്ങോട്ടേക്ക് പ്രവേശിച്ചു? ഹിന്ദുസ്ഥാനിലേക്ക് കടന്നു. അങ്ങനെ ഹിന്ദുസ്ഥാനിലേക്ക് എത്തി. ഹിന്ദുസ്ഥാനിൽ അന്ന് ഭരിച്ചിരുന്നത് മുഹമ്മദ് തുഗ്ലക്, സുൽത്താൻ തുഗ്ലക്ക് കേട്ടിട്ടുണ്ടാവും. കുറെ ഭരണപരിഷ്കരണം നടത്തിയ മുഹമ്മദ് തുഗ്ലക്, സുൽത്താൻ തുഗ്ലക്ക് കേട്ടിട്ടുണ്ടാവും. സുൽത്താൻ തുഗ്ലക്ക് അന്ന് ഈ മറ്റേ തലസ്ഥാന നഗരികളൊക്കെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ആളാണ്. തുഗ്ലക് പരിഷ്കാരം എന്ന് കേട്ടിട്ടുണ്ടാവും. അങ്ങനെ ഈ സുൽത്താൻ തുഗ്ലക്ക് ഇദ്ദേഹത്തെ വലിയ ആദരവോടും അതിർത്തി, ഹിന്ദുസ്ഥാന്റെ അതിർത്തി തൊട്ട് ഡൽഹി വരെ ആനയിച്ചു കൊണ്ടുവന്നാണ് ചരിത്രം പറയുന്നത്. അത്രയും അപ്പോഴേക്ക് ഇയാളെ കേള് കേട്ടുപോയി. ലോകം മൊത്തം ഇദ്ദേഹം പ്രശസ്തി ആർജിച്ചു ഇബ്നു ബത്തൂത്ത. അങ്ങനെ ഇദ്ദേഹത്തെ വന്നു മന്ത്രിയായി അവരോധിച്ചു. മുഹമ്മദ് തുഗ്ലക്ക് മന്ത്രിയായി അവരോധിച്ചു. അങ്ങനെ അഞ്ച് വർഷം ആറ് വർഷം ഇദ്ദേഹം ഇന്ത്യയിൽ ജീവിച്ചു എന്നാണ്. തന്റെ യാത്രക്കിടയിൽ ജന്മനാ ജന്മനാടിനപ്പുറം ഒരു നാടിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹം ജീവിച്ചത് ഇന്ത്യയിലാണ്. അത് ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ ആറ് വർഷം അദ്ദേഹം ഡൽഹിയിൽ ഹാക്കിമായിട്ടും ഖാദിയായിട്ടൊക്കെ ജീവിച്ചപ്പോ സുൽത്താൻ തുഗ്ലക്ക്, മുഹമ്മദ് തുഗ്ലക്ക് പറഞ്ഞു, നിങ്ങൾ എന്റെ അംബാസഡറായിട്ട് ബീജിങ് വരെ പോകണം, ചൈന വരെ പോകണം എന്നാണ്. അങ്ങനെ വലിയ സമ്പത്തും വലിയ സുൽത്താൻമാരൊക്കെ കാണാൻ പോകുമ്പോൾ വലിയ സമ്മാനങ്ങളൊക്കെ ആയിട്ടാണ് പോവുക. അങ്ങനെ വലിയ സമ്മാനങ്ങളൊക്കെ ആയിട്ട് ഇബ്നു ബത്തൂത്ത യാത്ര തിരിക്കുകയാണ്. അങ്ങനെ യാത്ര തുടങ്ങിയ അല്പ ദിവസങ്ങൾക്കകം തന്നെ അദ്ദേഹത്തെ എന്താക്കി? കൊള്ളയടിച്ചു. വഴിയാത്രക്കാർ കൊള്ളയടിച്ചു. കൊള്ളയടിച്ചു. അദ്ദേഹം ഗുജറാത്തിന്റെ തീരങ്ങളിൽ എത്തുകയും ഗുജറാത്തിൽ നിന്നൊരു പായക്കപ്പൽ കയറിയിട്ട് നേരെ എത്തുന്ന എവിടത്തേക്കാണ്? കേരളത്തിലേക്ക് എത്തുകയാണ്, മലബാറിലേക്ക് എത്തുകയാണ്. അങ്ങനെ മലബാറിലെത്തി. മലബാർ ഇദ്ദേഹത്തെ വളരെ സന്തോഷപൂർവ്വം, അന്നത്തെ മലബാർ എന്ന് പറഞ്ഞാല് അങ്ങ് മംഗലാപുരത്തുള്ള ഭട്കൽ മുതൽ ഇങ്ങ് തെക്ക് എറണാകുളം വരെ പരന്നു കിടക്കുന്ന വലിയൊരു പ്രദേശമാണ് മലബാർ എന്ന് പറഞ്ഞാൽ. അന്നത്തെ മല കോലാതിരിയും സാമൂതിരിയും ഒക്കെ ഇദ്ദേഹത്തെ സ്വീകരിച്ചു. അദ്ദേഹം കണ്ണൂരും കാസർഗോഡും കോഴിക്കോടും വയനാടും എല്ലാം അദ്ദേഹം സന്ദർശിച്ചു. അങ്ങനെ കുറച്ചു കാലം കേരളത്തിലൊക്കെ നിന്നതിന് ശേഷം അദ്ദേഹത്തിന് വീണ്ടും യാത്ര ചെയ്യാൻ, അങ്ങനെ അന്നത്തെ കോഴിക്കോട് രാജാവ് സാമൂതിരി തന്നെയാണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിന് യാത്രക്കുള്ള സന്നാഹം ഒരുക്കി കൊടുക്കുകയും യാത്ര ആരംഭിച്ചു. പോണ്ടതടുത്തേക്കാ ചൈനയിലേക്കാ യാത്ര ചെന്ന് കപ്പൽ പോയി വഴിതെറ്റി എത്തിയതിടത്തേക്കാണ് മാലിദ്വീപ്സിലൊക്കെ അദ്ദേഹം എത്തിയത്. അതിൽ പറയുന്നുണ്ടോ ചോദിച്ചത്, അദ്ദേഹത്തിന് കപ്പൽ പോയി എത്തിയത് മാലദ്വീപ്സിലേക്കാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രബോധന പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹത്തിൽ നിന്നും മാലദ്വീപ്സിലുള്ള ആളുകൾ അറബി പഠിക്കുകയും ഖുർആൻ പഠിക്കുകയും ഈ ഫിഖ് പഠിക്കുന്ന ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒമ്പത് മാസം അദ്ദേഹം മാലദ്വീപ്സിൽ ജീവിച്ചു. അവിടുന്ന് ഒരു കല്യാണം കഴിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. ഒമ്പത് മാസം നിന്നപ്പോ ഇതിങ്ങനെ ചലിക്കുന്ന ഒരു മനുഷ്യനാണല്ലോ, കുറെ കാലം കെട്ടിടാൻ കഴിയില്ല. വീണ്ടും അദ്ദേഹം ഒമ്പത് മാസം കഴിഞ്ഞപ്പോ യാത്ര ചെയ്യാനുള്ള പൂതി വീണ്ടും വന്നു. അങ്ങനെ അവിടുന്ന് ജനങ്ങളോട് യാത്ര പറഞ്ഞ് മാലദ്വീപ്സിൽ നിന്ന് യാത്ര തുടങ്ങി സിലോണിലെത്തി. സിലോണിലെത്തിയിട്ട് ആദിമലയിൽ അദ്ദേഹം കുറച്ചു കാലം പോവുകയും അവിടെ കുറച്ചു കാലം ചില്ലക്കിരുന്നു എന്ന് ചരിത്രം പറയുന്നു. ആദിമല വലിയ മല, ഞാൻ ഈ അടുത്ത് പോയിരുന്നു. ആദിമലയിൽ അദ്ദേഹം പോയി ചില്ലക്കിരുന്നു. അങ്ങനെ സിലോൺ സന്ദർശനത്തിന് ശേഷം വീണ്ടും കപ്പൽ യാത്ര തുടങ്ങി. അദ്ദേഹം നേരെ എത്തിയത് ബംഗ്ലാദേശിലെ ചിറ്റഗോങ് എന്ന സ്ഥലം. വടക്ക് വടക്ക് കിഴക്കിലേക്ക് യാത്ര ചെയ്തപ്പോൾ എത്തുന്നത് ബംഗ്ലാദേശിലെ ചിറ്റഗോങ്. അവിടുന്ന് വീണ്ടും യാത്ര ചെയ്ത് ഇന്ത്യയുടെ ആസാമിന്റെ ഭാഗമായ സിൽഹട്ട് ഇതൊക്കെ സന്ദർശിച്ച് വീണ്ടും യാത്ര ആരംഭിച്ചു. ജാവ ദ്വീപുകളിലെത്തി. ഇന്നത്തെ ഇന്തോനേഷ്യയുടെ ഭാഗമായ ജാവ ദ്വീപുകളിൽ എത്തുകയും അവിടുത്തെ സമുദ്ര പെസായിറ്റ് എന്ന് പറയുന്ന സുൽത്താ സുൽത്താനുമാരുമായി കണ്ടുമുട്ടുകയും സംസാരിക്കുകയും അവർ ഇദ്ദേഹത്തിന് വലിയ സ്വീകരണം കൊടുത്തു. ഇന്തോനേഷ്യയിൽ മറ്റൊക്കെ അപ്പോഴൊക്കെ ഇസ്ലാം എത്തിയിരുന്നു, നാല് തലമുറയ്ക്ക് ഇസ്ലാം എത്തിയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും യാത്ര തിരിച്ച് മലേഷ്യ, കംബോഡിയ, വിയറ്റ്നാം, അവിടുത്തെ ചാമ്പ സമു ചാമ്പ സുൽത്താനേറ്റ് ഇവരൊക്കെ കണ്ട് ഫിലിപ്പൈൻസ് വഴി അദ്ദേഹം എവിടത്തേക്ക് കയറി? ഫിലിപ്പൈൻസ് വഴി അദ്ദേഹം ചൈനയുടെ ഭാഗമായ കുവാൻഷു എന്ന സ്ഥലത്തേക്ക് എത്തി. ഗുവാൻഷു അല്ല, കുവാൻഷു. കുവാൻഷുവിൽ നിന്ന് വീണ്ടും അദ്ദേഹം ബീജിംഗിലെത്തുകയാണ്. അപ്പൊ അന്ന് തന്നെ ചൈനയിലുള്ള ബീജിങ്ങിന്റെ വളർച്ച, ഇപ്പൊ നമ്മൾ പറയുന്നില്ലേ ചൈനയാണ് ഏറ്റവും സൂപ്പർ ടെക്നോളജി മറ്റേന്നൊക്കെ, അത് അറുന്നൂറ് വർഷങ്ങൾക്ക് മുന്നേ എ ഡി ആയിരത്തി മുന്നൂറുകളിൽ തന്നെ ഇബ്നു ബത്തൂത്ത നിരീക്ഷ നിരീക്ഷിച്ചതായിട്ട് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കാണാം. അന്ന് തന്നെ ബീജിങ്ങിൽ ടെക്നോളജി ഉണ്ടായിരുന്നു, നഗര സംവിധാനം ഉണ്ടായിരുന്നു, നഗരവൽക്കരണം സൂപ്പറായി നടന്നിരുന്ന നാടായിരുന്നു. ഇതൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ റിഹിലയിൽ കാണുന്നുണ്ട്. അങ്ങനെ സുൽത്താൻ അവിടുത്തെ ചൈനയിലെ ചക്രവർത്തിയെ കാണുകയും സമ്മാനങ്ങളും മറ്റും അർപ്പിച്ചു. അപ്പോഴേക്ക് സമ്മാനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയിരുന്നു. പക്ഷെ യാത്രയിലുടനീളം ഇദ്ദേഹത്തിന് കിട്ടിയ സമ്മാനങ്ങൾ എന്തായി? മൂപ്പര് സുൽത്താന് കൊടുത്തു. അഞ്ച് അപ്പോഴൊക്കെ യാത്ര ആരംഭിച്ച് അഞ്ചു വർഷമായി. സുൽത്താൻ തുഗ്ലക്കിൽ നിന്നും അംബാസഡറായി യാത്ര ആരംഭിച്ച് പോയി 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 അഞ്ചു വർഷം കഴിഞ്ഞിട്ട് ചൈനയിലെത്തുന്നത്. യാത്രയുടെ ദൈർഘ്യങ്ങൾ ആലോചിക്കണം. അങ്ങനെ അദ്ദേഹം ചൈനയിലെത്തി. പിന്നെ ചൈനയിൽ നിന്ന് തിരിച്ച് വീണ്ടും ജാവ, ഇന്തോനേഷ്യയിലെ ജാവ, സുമാത്ര ദ്വീപുകളിലേക്ക് വന്ന് അവിടെ എത്തിയപ്പോൾ മൂപ്പർക്ക് തോന്നി എനിക്കിങ്ങനെ നടന്നാൽ പോരാ, അതിന് വീട്ടിൽ പോകണമെന്ന് തോന്നി. അങ്ങനെ വീണ്ടും കേരളത്തിൽ വന്ന് കേരളത്തിൽ കുറച്ചു കാലം ജീവിച്ചു. കേരളത്തിൽ നിന്ന് ഇറാഖിലേക്ക് പോയി. ഇറാഖിൽ കുറച്ചു കാലം ബഗ്ദാദിലും ബസറയിലൊക്കെ ജീവിച്ചു. തിരിച്ച് അടുത്ത ഹജ്ജ് ചെയ്തു. അടുത്ത ഹജ്ജ് ചെയ്തിട്ട് മൊറോക്കോയിലേക്ക് തിരിച്ചു വന്നു.
മൊറോക്കോയിലേക്ക് തിരിച്ചു വന്ന് ഇവിടെ ഇങ്ങനെ നിന്ന് അപ്പോഴേക്ക് ഉപ്പയുമ്മയൊക്കെ മരണപ്പെട്ടുപോയി. അന്നേക്ക് യാത്ര തുടങ്ങിയിട്ട് ഇരുപത്തൊന്ന് വർഷം കഴിഞ്ഞു. ഇരുപത്തൊന്നാം വയസ്സിൽ യാത്ര തുടങ്ങി ഇരുപത്തൊന്ന് വർഷം കഴിഞ്ഞിട്ട് അവിടെ തിരിച്ചെത്തുന്നത് സ്വന്തം ജന്മനാടായ തഞ്ചയിലെത്തുന്നത്. ഈ പ്രദേശത്ത് എവിടെ ആയിരിക്കും അത്. അങ്ങനെ തഞ്ചയിലെത്തി കുറച്ചു കാലൊക്കെ നാട്ടിൽ നിന്ന് അപ്പോഴേക്ക് നാട്ടിൽ ഇയാൾ ആരായി മാറി? അജ്ഞാതനായി. പുറത്ത് വലിയ കേളി കേട്ട ആള് നാട്ടിലെന്തായിരിക്കും? സ്ട്രേഞ്ചർ ആയിരിക്കും, അപരിചിതനാവും. അത് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ പുറത്ത് വലിയ പ്രശസ്തനാണ്, പക്ഷെ സ്വന്തം നാട്ടിൽ ഞാൻ ആരായി മാറി? അപരിചിതനായി മാറി. അങ്ങനെ ഇവിടെ കുറച്ചു കാലം നിന്നതിന് ശേഷം ഇദ്ദേഹം കടൽ കടന്ന് ജബൽത്ത ജിബ്രാൾട്ടർ കടന്നുകൊണ്ട് അദ്ദേഹം അന്തലൂസിലെ പോർച്ചുഗീസിലേക്കും സ്പെയിനിലേക്കും മറ്റുള്ള പ്രൊവിൻസുകളിലേക്ക് യാത്ര പോയി. അന്ന് അവിടെ വെച്ച് അദ്ദേഹം കണ്ടുമുട്ടിയ ഒരു പണ്ഡിതനുണ്ട്, ഇബ്നു ജുസായി എന്ന് പറഞ്ഞ ഒരു ആലിമിനെ കണ്ടുമുട്ടി. ഇബ്നു ജുസായി നല്ല എഴുത്തുകാരനും തത്വചിന്തകനാണ്. ഇബ്നു ജുസായിനെ അദ്ദേഹം കണ്ടുമുട്ടി. ഈ പേര് ഓർത്ത് വെക്കണേ, കുറച്ച് കഴിഞ്ഞിട്ട് ആവശ്യം വരും. അങ്ങനെ കുറച്ച് കാലം ഇബ്നു ജുസായി അവിടെ തിരിച്ചിങ്ങോട്ട് അന്തലൂസിൽ നിന്ന് തിരിച്ച് തഞ്ചയിലേക്ക് വന്നപ്പോ ഇവിടുത്തെ അന്നത്തെ സുൽത്താന്റെ നിർദ്ദേശപ്രകാരം വീണ്ടും അദ്ദേഹം എന്തായി സ്പെയിനിലേക്കും മറ്റും പര്യവേക്ഷണത്തിന്, മീൻസ് സൈനിക പര്യവേക്ഷണത്തിന് പോകേണ്ടി വന്നു. ഇദ്ദേഹം യാത്രയെ ലീഡ് ചെയ്താണെന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. അങ്ങനെ അവിടെ പോയി തിരിച്ചു വന്ന് നാട്ടിൽ നിന്ന് പിന്നെ ഇദ്ദേഹം കാണാൻ ഇയാൾ സ്വന്തം നാടിപ്പോ കണ്ടില്ല, ഇപ്പൊ പുറം ലോകം മൊത്തം കണ്ടു, സ്വന്തം ആഫ്രിക്ക വൻകര ഇതുവരെ കണ്ടില്ല. അങ്ങനെ ആഫ്രിക്ക കാണാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം മൗറിത്താനിയും മാലിയും ഇതൊക്കെ കാണാൻ വേണ്ടി തെക്ക് ഭാഗത്തേക്ക് യാത്ര ചെയ്തു. മാലി അന്ന് തിംപ്തു എന്ന് പറഞ്ഞൊരു നഗരമുണ്ട്, തിംപ്തു. നമ്മൾ ഗൂഗിൾ ചെയ്താൽ കാണും. ഒരു കാലത്ത് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ഇറ്റിലമായിരുന്നു. ഏറ്റവും വലിയ ഇസ്ലാമിക സർവ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആലിമ്യങ്ങളെ ഏറ്റവും കൂടുതൽ സ്വീകരിച്ചിരുന്ന ഒരു നാടായിരുന്നു മാലിയിലെ തിംപ്തു. കാരണം അതിനൊരു പ്രത്യേകത, ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായിരുന്ന മാലിയിലുള്ള മൂസ, മാൻസ മൂസ എന്ന് പറഞ്ഞ അതിസമ്പന്നനായ ഭരണാധികാരിയായിരുന്നു അന്ന് മാലി ഭരിച്ചിരുന്നത്. മാൻസ മൂസയുടെ കുടുംബം രണ്ടാമത്തെ തലമുറ അന്ന് ഇവിടെ ഭരിക്കുകയാണ്. മാൻസ മൂസയുടെ കുടുംബം ഇദ്ദേഹത്തെ സ്വീകരിക്കുകയും വീണ്ടും യാത്ര തുടരാൻ പോയപ്പോൾ അബു ഇവിടുത്തെ സുൽത്താൻ കത്തയച്ചു, എനിക്കിങ്ങനെ ചുറ്റി നടന്നാൽ പോരാ, തിരിച്ച് നാട്ടിലേക്ക് വന്നു നിങ്ങൾ രാജ്യത്തിന്റെ പൊതുസ്വത്താണ്, നിങ്ങൾക്കായിട്ട് എന്റെ സ്വന്തം ചുറ്റാൻ പറ്റില്ല. ഇപ്പൊ കണ്ടില്ലേ ബ്രസീലിലെ പെലെ, ബ്രസീലിലെ പെലെ കളിക്കാരൻ പെലെ രാജ്യത്തിന്റെ സ്വത്താണ്, അത് അയാൾ രാജ്യത്തിന്റെ മുതലാണ്. അതേപോലെ ഇദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ മുതലായി ഇദ്ദേഹത്തെ വിൽക്കുകയും സുൽത്താൻ ഇദ്ദേഹത്തെ തിരിച്ച് തഞ്ചയിലേക്ക് തിരിച്ചു വിളിച്ചു ഇദ്ദേഹം നാട്ടിലെത്തി. അങ്ങനെ സുൽത്താന്റെ നിർദ്ദേശപ്രകാരം ഇബ്നു ജുസായി എന്ന് പറഞ്ഞ നേരത്തെ കണ്ട പണ്ഡിതനില്ലേ, അദ്ദേഹത്തെ കൊണ്ട് ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഇരുപത്തി ഒമ്പത് വർഷം, അപ്പോഴേക്ക് യാത്ര തുടങ്ങിയിട്ട് ഇരുപത്തി ഒമ്പത് വർഷമായി. ഇരുപത്തൊന്നാം വയസ്സിൽ യാത്ര ചെയ്ത് അൻപതാം വയസ്സിൽ പൂർത്തിയായ ദീർഘമായ യാത്ര, ഇരുപത്തൊമ്പത് വർഷക്കാലത്തെ യാത്രാപഥം അദ്ദേഹത്തെ കൊണ്ട് ഇബ്നു ജുസായിനെ കൊണ്ട് എഴുതിപ്പിച്ചു. അതാണ് തുഹ്ഫത്തുൻ നുള്ളാർ എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ തുഹ്ഫത്തുൻ നുള്ളാർ എന്നല്ല സാർ, തുഹ്ഫത്തുൻ നുള്ളാർ എന്നല്ലേ അദ്ദേഹത്തിന്റെ ലോക പ്രശസ്തമായ റിഹില റിഹിലത്തു തുഹ്ഫത്തുൻ നുള്ളാർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ട്രാവലോഗ് അതാണ്. അൽഹംദുലില്ലാ നമ്മൾ ഇബ്നു ബത്തൂത്തയിലേക്ക് എത്തിച്ചേർന്നു. അപ്പൊ കഴിഞ്ഞ യാത്രയിൽ മൊറോക്കോയിലേക്കുള്ള യാത്രയിൽ വെച്ച് സുൽത്താൻ ഉസ്താദ് ഞങ്ങളൊക്കെ ഇങ്ങനെ ബസ്സിലെ ഡിസ്കഷൻ, ഇബ്നു ബത്തൂത്ത സൂഫിയാണോ അല്ലയോ എന്നുള്ളത്. ഉസ്താദ് ഇത്രയേ പറഞ്ഞുള്ളൂ, ഒരുപാട് സൂഫികളെ കണ്ടുമുട്ടിയ വ്യക്തിയാണ്, ഒരുപാട് ആലിമ്യങ്ങളെ കൈകൾ കവർന്ന ഒരു വ്യക്തിയാണ്, ഒരുപാട് മഹത്തുക്കളെ സന്ദർശിച്ച ഒരു വ്യക്തിയാണ്, എന്തായാലും അദ്ദേഹത്തിന് ഒരു നന്മ ഉണ്ടാവും.
ഒരുപക്ഷെ പതിനാലാം നൂറ്റാണ്ടിലെ ചരിത്രം വളരെ കൃത്യമായി കൊണ്ട് എഴുതി വെച്ചൊരു വ്യക്തി കൂടിയാണ്. ആ ഒരു മഹത്വം അദ്ദേഹത്തിന് ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് സിയാറത്ത് ചെയ്യാന്നാണ് ഉസ്താദ് പറഞ്ഞത്. മറ്റെന്തോ ആട്ടെ, ആ ഒരു വ്യക്തിത്വം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ നമ്മൾ ഇബ്നു ബത്തൂത്തയിലേക്ക് വന്നത്. അൽഹംദുലില്ലാ, ഇതിപ്പോ പൂട്ടിയിട്ടാണുള്ളത്. നിങ്ങൾക്ക് പുറത്ത് വെച്ച് സിയാറത്ത് ചെയ്ത് മടങ്ങാം. ആറ് വട്ടാണ് അദ്ദേഹം ഇന്ത്യയിൽ വന്നത്. കേരളത്തിൽ വന്നത് ആറ് വട്ടാണ്. കേരളത്തിലുള്ള പല രാജാക്കന്മാരായിട്ടും ഒക്കെ അദ്ദേഹത്തിന് ബന്ധമുണ്ടായി.